നമസ്കാരം. രാജ്യത്തെ ആകെ നടുക്കിയ അക്രമമാണ് ഇന്നലെ ഡൽഹിയിൽ നടന്നത്. ഉഗ്രസ്ഫോടനം തന്നെ നടന്നു. ഡൽഹി നഗരത്തിലെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രത്തോട് ചേർന്ന് തന്നെയാണ് ഈ അക്രമം അരങ്ങേറിയത്. ചെങ്കോട്ടയ്ക്ക് സമീപം, മെട്രോ സ്റ്റേഷന് സമീപം, അങ്ങനെ നഗരത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗത്ത് തന്നെയാണ് ഈ പൊട്ടിത്തെറി ഉണ്ടായത്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം 9 ജീവനുകൾ പൊലിഞ്ഞു, 24 പേർക്ക് പരിക്കേറ്റു. അങ്ങനെ രാജ്യത്തെ നടുക്കിയ വലിയ അതിക്രമം. ഇതിൽ വളരെ ശ്രദ്ധേയമായ ഒരു ഭാഗത്തെക്കുറിച്ചാണ് ഇനി പരാമർശിക്കാൻ പോകുന്നത്. അതായത് നേരത്തെ തന്നെ രാജ്യത്തെ രഹസ്യാന്വേഷണ ഏജൻസികളും വിവിധ അന്വേഷണ സംഘങ്ങളുമൊക്കെ രാജ്യത്ത് ഛിദ്രതയുണ്ടാക്കാൻ, അക്രമം നടത്താൻ പദ്ധതിയിട്ട ഒരു തീവ്രവാദ സംഘത്തെക്കുറിച്ച് കണ്ടെത്തിയിരുന്നു. അവരിൽ ചിലരെ പിടികൂടിയിരുന്നു. അത് സംബന്ധിച്ച് ഇതിനകം പുറത്തു വന്ന റിപ്പോർട്ടിൽ പറയുന്നത് വൈറ്റ് കോളർ ടെറർ മൊഡ്യൂൾ. ഇതുവരെ ഒരുപക്ഷെ പ്രേക്ഷകരുടെ ശ്രദ്ധയിൽ കാര്യമായി ഉണ്ടാകാതിരുന്ന ഒരു സംഘമാണ് വൈറ്റ് കോളർ ടെറർ മൊഡ്യൂൾ. നമ്മുടെ രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷയ്ക്ക് വേണ്ടി ഏജൻസികൾ എത്രത്തോളം പണിപ്പെടുന്നു, അതിനിടെ ഇത്തരം ശത്രുക്കൾ ഈ രാജ്യത്ത് അശാന്തി വിതയ്ക്കാൻ, അതിക്രമം നടത്താൻ, അക്രമം നടത്താൻ പദ്ധതികൾ തയ്യാറാക്കുന്നതിൻ്റെ വലിയ ദുർഗ്രഹമായ വഴികൾ പരിശോധിച്ചാൽ ഞെട്ടിപ്പോകുന്ന വിവരങ്ങളാണ്. അതായത് 2 ഡോക്ടർമാർ അറസ്റ്റിലായിരുന്നു, അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരുന്നു. അത് ഈ വൈറ്റ് കോളർ ടെറർ മൊഡ്യൂൾ അല്ലെങ്കിൽ വൈറ്റ് കോളർ തീവ്രവാദ സംഘം എന്ന് നമുക്ക് വിളിക്കാം. ഡോക്ടർമാരുൾപ്പെട്ട സംഘമാണ്. അവർ ഈ രാജ്യത്ത് അക്രമം നടത്താൻ പദ്ധതിയിട്ടിരുന്നു. ഉദാഹരണത്തിന് ഡൽഹിയിൽ നടന്ന ഈ അക്രമം, ഇതിനെക്കുറിച്ച് ഭീകരാക്രമണം എന്ന് ഔദ്യോഗിക സ്വഭാവത്തിൽ സർക്കാർ പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അന്വേഷണ ഏജൻസികൾ പറഞ്ഞിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ UAPA ഇട്ട് അന്വേഷണം തുടങ്ങി NIA അടക്കമുള്ള രാജ്യത്തെ അന്വേഷണ ഏജൻസികൾ, രഹസ്യാന്വേഷണ ഏജൻസികളൊക്കെ വലിയ അന്വേഷണത്തിലാണ്. തുടർച്ചയായ പരിശോധനകൾ തികഞ്ഞ, അതായത് വിവിധ ഏജൻസികളുടെ ബന്ദോബസ്തിലാണ് ഡൽഹി നഗരവും സമീപ പ്രദേശങ്ങളുമെല്ലാം. അവിടെ വലിയ പരിശോധനകൾ ഇതിന്റെ ഭാഗമായി പ്രതികളിലേക്ക് എത്തുന്നതിന് വേണ്ടി, കുറ്റവാളികൾ അല്ലെങ്കിൽ ഈ അക്രമം നടത്തിയ ആളുകളിലേക്ക് എത്താനുള്ള വലിയ പരിശ്രമത്തിലാണ്. അതിൽ പ്രധാനമന്ത്രിയുടെ അടക്കം, പ്രധാനമന്ത്രിയും അതോടൊപ്പം പ്രതിരോധ മന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഒക്കെ ഇതിനകം പ്രതികരണങ്ങൾ നടത്തി. അതിൻ്റെ ആകെ തുക ഇതാണ്: കുറ്റവാളികളെ കണ്ടെത്തും, അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും, ഇരകൾക്ക് നീതി ഉറപ്പാക്കും, ഇതിലെ ഗൂഢാലോചന കൃത്യമായി പരിശോധിക്കും എന്നതുൾപ്പെടെയുള്ള പ്രതികരണങ്ങളാണ് വന്നത്. അതിൽ നിന്ന് തന്നെ കാര്യം വ്യക്തമാണ്, ഇത് ഭീകരാക്രമണമാണ് എന്ന നിലയ്ക്ക് തന്നെയാണ് സർക്കാർ അതിനെ കാണുന്നതിൽ തർക്കമൊന്നും വേണ്ട. ജെയ്ഷെ മുഹമ്മദ് എന്ന തീവ്രവാദ സംഘടനയ്ക്ക് ഇതിൽ ബന്ധമുണ്ട് എന്ന തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. പക്ഷെ അതിലും ശ്രദ്ധേയമായ കാര്യം, ഇതിൽ ആദ്യം അറസ്റ്റിലായ 2 ഡോക്ടർമാരുടെ പേരുകൾ ഞാൻ പറയാം. Doctor Adeel Ahmed Rather, doctor Muzammil Shakeel. ഇവരാദ്യം അറസ്റ്റിലാകുന്നു. ഇവരുമായി ബന്ധമുള്ള ഉമർ മുഹമ്മദ് അദ്ദേഹവും ഡോക്ടറാണ്. ഈ ഉമർ മുഹമ്മദാണ് ഈ പൊട്ടിത്തെറിച്ച കാർ ഓടിച്ചത് എന്നതാണ് കണ്ടെത്തൽ. അതിന്റെ CCTV ദൃശ്യങ്ങൾ, വിവിധ ദൃശ്യങ്ങൾ ഇതിനകം പുറത്തു വന്നിട്ടുണ്ട്. താരിഖ് എന്ന മറ്റൊരാൾ ആണ് ഈ കാർ ഇയാൾക്ക്, അതായത് പലതവണ പല ആളുകൾക്ക് കൈമാറിയാണ് ഈ വാഹനം ഒടുവിൽ ഉമറിന്റെ കയ്യിലെത്തുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് ഡൽഹി നഗരത്തിൽ വിവിധ ഇടങ്ങളിൽ വ്യാപകമായ അക്രമം സംഘടിപ്പിക്കാൻ ആസൂത്രിതമായ ഗൂഢാലോചനയും പദ്ധതിയും ഈ ഭീകര സംഘത്തിനുണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ. അതിനിടെയാണ് അന്വേഷണ ഏജൻസികൾ 2 ഡോക്ടർമാരെ പിടികൂടുന്നത്, അതിലുൾപ്പെട്ട വിവിധ സംഘത്തെ ഇതിനിടെ പിടികൂടുന്നത്. അപ്പോൾ പിടിക്കപ്പെടും എന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയതോടുകൂടി പെട്ടെന്ന് ഒരു സ്ഫോടനം നടത്താനുള്ള പദ്ധതി തയ്യാറാക്കി എന്ന് വേണം അനുമാനിക്കാൻ. അങ്ങനെ വരുമ്പോൾ ഏതായാലും വലിയ ഉഗ്ര സ്ഫോടകശേഷിയുള്ള സ്ഫോടക വസ്തുക്കൾ, ആദ്യഘട്ടത്തിൽ ഇത് CNG പൊട്ടിത്തെറിച്ചതാവാം എന്തായിരുന്നു, അങ്ങനെയല്ല, ഉഗ്ര സ്ഫോടനമാണ് നടന്നിരിക്കുന്നത്. വലിയ അളവിലുള്ള സ്ഫോടക വസ്തുക്കളൊക്കെ നേരത്തെ കണ്ടെടുക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അത് തന്നെ കൃത്യമായി പരിശോധിച്ചാൽ മനസ്സിലാകും ഇതിന് പിന്നിൽ വ്യക്തമായ ആസൂത്രണം ഉണ്ടായിരുന്നു എന്നത്. പലരും പറയുന്നത് പോലെ ഗൂഢാലോചന തിയറികൾ, അതായത് ബീഹാർ ഇലക്ഷൻ നടക്കുന്നു, ആ ഘട്ടത്തിൽ ഇതിന് പിന്നിലൊരു ഗൂഢാലോചന തിയറി എന്ന വാദം നിലനിൽക്കുന്നതാണോ എന്ന് പരിശോധിച്ചാൽ, ഇപ്പോൾ പുറത്തു വരുന്ന വിവരം പരിശോധിച്ചാൽ, വിവരങ്ങൾ വ്യക്തമായി പരിശോധിച്ചാൽ അങ്ങനെ മനസ്സിലാക്കാൻ കഴിയുകയില്ല. കാരണം നവംബർ 9-ന് അഹമ്മദാബാദിൽ നിന്ന് ഭീകരവിരുദ്ധ സ്ക്വാഡ് 3 പേരെ അറസ്റ്റ് ചെയ്തു. അത് ഡോക്ടർ അഹമ്മദ് മുഹീദ്ദീൻ സെയ്ദ്, മുഹമ്മദ് സുഹൈൽ, എസ് ആസാദ് എന്നിവരാണ് അന്ന് അറസ്റ്റിലായത്. മറ്റ് 8 പേർ കൂടി, അതായത് നവംബർ 10-ന് ഭീകര സംഘടനകളുമായി ബന്ധമുള്ള ആകെ 8 പേർ അറസ്റ്റിലായ വിവരം പുറത്തു വന്നിരുന്നു. അവരിൽ നിന്ന് 2900 കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ പിടികൂടി. ഇങ്ങനെ ഇതൊക്കെ തുടർന്നുകൊണ്ടിരിക്കവെയാണ് ഇന്നലെ വൈകിട്ട് 6:52 ചെങ്കോട്ടയ്ക്ക് സമീപം ഈ സ്ഫോടനം ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതിൽ കൃത്യമായ ആസൂത്രണം ഉണ്ടായി എന്ന് മനസ്സിലാക്കാൻ കഴിയും വിധമുള്ള സാഹചര്യം രൂപപ്പെട്ടിട്ടുണ്ട്. ഇനി ആരാണ് ഈ വൈറ്റ് കോളർ ടെറർ മൊഡ്യൂൾ എന്ന് നമുക്ക് വിളിക്കാൻ കഴിയുന്ന ഈ വൈറ്റ് കോളർ ഭീകര സംഘത്തിൽ ഉൾപ്പെട്ട ആളുകൾ? അതായത് തീവ്ര ആശയങ്ങളുടെ പ്രചാരണം, അംഗങ്ങളുടെ ഏകോപനം എന്ന് തുടങ്ങി അതിനുവേണ്ടി വളരെ വിപുലമായ ആസൂത്രണം നടത്തിയിട്ടുണ്ട്. ടെലിഗ്രാം വഴി ഇവർ കമ്മ്യൂണിക്കേഷൻ നടത്തിയിട്ടുണ്ട്. ജെയ്ഷെ മുഹമ്മദിനെ പിന്തുണച്ചുള്ള പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇവരുടെ ഭാഗത്തു നിന്ന് നടന്നിട്ടുണ്ട് എന്നതിൻ്റെ തെളിവുകൾ ഇതിനകം അന്വേഷണ ഏജൻസികൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ വൈറ്റ് കോളർ ടെറർ മൊഡ്യൂൾ പല കാരണങ്ങൾ കൊണ്ട് നമുക്കറിയാം, ഓപ്പറേഷൻ സിന്ദൂറിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ പലതരത്തിലുള്ള സാധ്യതകൾ, അക്രമ സാധ്യതകൾ ഉണ്ട് എന്നത് ഇതിനകം തന്നെ രഹസ്യാന്വേഷണ ഏജൻസികൾക്കറിയാം. അവർ അതുകൊണ്ട് തന്നെ ആസൂത്രിതമായ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത മുന്നിൽ കണ്ടുള്ള വിപുലമായ പരിശോധനകൾ നടത്തിയിരുന്നു. അങ്ങനെയാണ് ഇതിലെ ഈ സംഘത്തിൽ ഉൾപ്പെട്ട ആളുകൾ എന്നിപ്പോൾ കരുതപ്പെടുന്നവർ പിടികൂടിയത്. അതിന് തൊട്ടു പിന്നാലെ ഇതാ ഈ പദ്ധതി പാളിപ്പോകുന്നു എന്ന തിരിച്ചറിവ് ഈ സംഘത്തിൽ ഉൾപ്പെട്ടവർക്കുണ്ടാകുന്നു. അതിന് പിന്നാലെയാണ് ഒമർ എന്ന വ്യക്തി ഈ വാഹനവുമായി വരുന്നു, സ്ഫോടനം നടത്തുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇത് ആസൂത്രിതമായ അക്രമം, ഭീകരാക്രമമായി തന്നെ കരുതേണ്ടി വരും. ഈ ഗൂഢാലോചന തിയറികൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ വന്ന വിവരങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ ഇതൊരു ഗൂഢാലോചന തിയറി നിലനിൽക്കുന്നതല്ല, മറിച്ച് ഈ രാജ്യത്തിനെതിരെ നടന്ന ഭീകരമായ ഒരു അതിക്രമമാണ്, അക്രമമാണ് എന്നതാണ്. അതിൽ കുറ്റവാളികളെ കൊണ്ടുവരണം. ഇപ്പോൾ ഈ പ്രദേശങ്ങളൊക്കെ സമ്പൂർണ്ണമായും അന്വേഷണ ഏജൻസികളുടെ നിയന്ത്രണത്തിലാണ്. ഈ സംഘത്തെ കണ്ടെത്തുകയും അവരെ തുരത്തുകയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും ഒക്കെ വേണം. ഇത്തരം ഭീകര പ്രവർത്തനങ്ങളുടെ ചങ്ങലക്കണ്ണികൾ അറുത്തു മാറ്റേണ്ടതുണ്ട് എന്നത് നിസ്തർക്കമാണ്. അതിൽ ഗൂഢാലോചന തിയറികൾക്ക് യാതൊരു പ്രസക്തിയുമില്ല. വീണ്ടും കാണാം.